അതുപോലെ നമുക്ക് ലോജിസ്റ്റിക്സ് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ഫീൽഡിൽ സ്റ്റക്ക് ആവുന്ന കാര്യമില്ല. അതായത് എഞ്ചിനീയറിങ്ങോ ടീച്ചിങ്ങോ അല്ലെങ്കിൽ നഴ്സിങ്ങോ ഒക്കെ കഴിഞ്ഞിട്ട് അതേ മേഖലയിൽ ജോലി അന്വേഷിക്കുന്ന പോലെയല്ല ലോജിസ്റ്റിക്സ്. കൂടെ നമ്മുടെ അടുത്തേക്ക് എത്തണം എന്നില്ല, അല്ലേ? അപ്പൊ അത് വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ അതിന് ഡിഫറെന്റ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ അത് സപ്ലൈ ആവും, സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം അതിലേക്ക് എന്റർ ചെയ്യും. അതുപോലെ മേഖലകൾ വേറെയുണ്ട്. പക്ഷെ അതിലൊന്നായിട്ട് നമുക്ക് ലോജിസ്റ്റിക്സിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ലോജിസ്റ്റിക്സ് ആണെന്നൊന്നും നമ്മൾ പറയില്ല. ഓക്കെ, നല്ല നല്ല സാധ്യതകളുള്ള മേഖലയിൽ ഒന്ന് ലോജിസ്റ്റിക്സ് ആയിട്ട് പരിഗണിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ലോജിസ്റ്റിക്സ് എന്നേ നമ്മൾ പറയുന്നത്. ഓക്കെ, അതെന്താ കാരണം വെച്ചാല് ഇപ്പോ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കണക്റ്റായിട്ട് പറയാൻ പറ്റുന്ന വെച്ചാൽ കോവിഡിന്റെ ടൈമിൽ
കുറച്ചൊരു ലെവല് ഡൗൺ ആയിരിക്കുന്നത്. പിന്നീട് ശ്രദ്ധിക്കുമ്പോൾ അറിയാം, ഓരോ ടൈമിലും ഇൻക്രീസ് ആണ്. ഈവൻ 2023-ൽ വരെ നമുക്ക് എന്തുണ്ട്, ലോജിസ്റ്റിക്സിന് നല്ലൊരു ഉയർച്ച വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലോജിസ്റ്റിക്സിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മുടെ 2019-ൽ വന്നിരിക്കുന്ന ഗ്രോത്തും 2020-ൽ വന്ന ചെറിയൊരു കുറവ് എന്ന് പറയാൻ നമ്മളെല്ലാവരും വീട്ടിനകത്ത് തന്നെ അടച്ചു പൂട്ടേണ്ടി ഇരിക്കേണ്ട.